നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അർജന്റീന വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ്റെ തൊട്ടരികിലാണ്. Brazil ഉമായിട്ടുള്ള അടുത്ത മത്സരത്തിൽ ഒരു സമനില മതിയാവും അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ. എന്തായാലും മറ്റൊരു കിരീടത്തിലേക്ക് കൂടിയുള്ള പോക്കിലാണ് ഇപ്പോൾ അർജന്റീന. എമി മാർട്ടിനസ് എന്ന ഗോൾ കീപ്പർ അർജന്റീനയുടെ തലവര മാറ്റിക്കുറിച്ചു എന്ന് പറയുന്നതാവും യാഥാർത്ഥ്യം. അർജന്റീനയുടെ ഗോൾ വലയത്തിന് മുന്നിൽ സെർജിയോ റൊമേറോ എന്ന ഗോൾ കീപ്പറെ നിങ്ങൾ ഓർക്കുന്നില്ല? നൂറ് അന്താരാഷ്ട്ര മത്സരങ്ങൾക്കടുത്ത് കളിച്ച ആളാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് അദ്ദേഹം ടീമിൽ നിന്ന് പുറത്തായി, പരിക്കാണ് പറയപ്പെട്ടത്. ആ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിലെ അർജന്റീനയുടെ ഗോൾ കീപ്പിംഗ്, ഓഹ്, അത് ഓർക്കാനേ പറ്റാത്ത ഒന്നാണ്. വില്ലി കബയേറോയൊക്കെ ചെയ്തു കൂട്ടിയ അബദ്ധങ്ങളും അവർക്ക് വന്ന തിരിച്ചടികളുമൊക്കെ. അവിടെ നിന്ന് ഗോൾ കീപ്പിംഗ് എന്നുള്ളതൊരു വലിയ പ്രശ്നമായി നിന്നിടത്ത് നിന്നാണ് അർജന്റീനയ്ക്ക് ഇന്ന് ലോകത്തെ എണ്ണം പറഞ്ഞ ഗോൾ കീപ്പർമാരിൽ ഒരാളെ ലഭിക്കുന്നത്, എമി മാർട്ടിനസ്. അദ്ദേഹത്തിൻ്റെ മിന്നും പ്രകടനം, ഒപ്പം ചങ്കുറപ്പോടുകൂടിയുള്ള ഡിറ്റർമിനേഷനോടുകൂടിയുള്ള കളിക്കളത്തിലെ നിൽപ്പ്, അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റ് തന്നെയാണ് പലപ്പോഴും എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. മികച്ച ഷോട്ട് സ്റ്റോപ്പറാണ് എന്നതിനോടൊപ്പം മികച്ച പെനാൽറ്റി സേവർ കൂടിയാണ്. അർജന്റീന കിരീടത്തിലേക്ക് പോയപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി സേവുകൾ അവരെ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോപ്പ അമേരിക്കയിൽ അവർ മുത്തമിട്ടുകൊണ്ടാണ് പത്തിരുപത്തെട്ട് വർഷക്കാലത്തെ കിരീടക്ഷാമം അവരങ്ങ് അവസാനിപ്പിച്ചത്. പെനാൽറ്റി ഷൂട്ടൗട്ടുകൾ വന്നപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം നമ്മൾ അവിടെയും കാണുന്നുണ്ടായിരുന്നു. ഫൈനലിൽ പിന്നെ Brazil ഇനെതിരെ പെനാൽറ്റി ഒന്നുമില്ല, അല്ലാതെ തന്നെ അവർ വിജയിച്ച് കയറി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വേൾഡ് കപ്പിലോ ഓ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി ഷൂട്ടൗട്ട് സേവുകൾ, ഫൈനലിലടക്കം എമി മാർട്ടിനസ് നടത്തിയ സേവുകൾ, അതാണ് അർജന്റീനയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. പെനാൽറ്റി ഷൂട്ടൗട്ടിന് പലപ്പോഴും ഭാഗ്യനിർഭാഗ്യങ്ങളുടെ കളിയെന്ന് പറയാറുണ്ട്. പക്ഷേ എമി മാർട്ടിനസ് അങ്ങനെയല്ല. അവിടെ ഭാഗ്യനിർഭാഗ്യങ്ങളല്ല അദ്ദേഹത്തെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഡിറ്റർമിനേഷൻ, എതിരാളികളോട് അദ്ദേഹം ചെയ്യുന്ന മൈൻഡ് ഗെയിം, അദ്ദേഹത്തിൻ്റെ മൈൻഡ് ഗെയിമുകളും മറ്റ് കാര്യങ്ങളുമൊക്കെ വലിയ രൂപത്തിൽ ചർച്ചയായി. വേൾഡ് കപ്പിന് ശേഷം ഗോൾ കീപ്പർമാരുടെ കാര്യത്തിൽ ചില മാറ്റങ്ങളൊക്കെ, നിയമങ്ങളുടെ കാര്യത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഫിഫ വരുത്തി. എന്തായാലും കിട്ടാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിരുന്നു എന്നാണ് അപ്പോൾ അതിനോട് എമി മാർട്ടിനസ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. വേൾഡ് കപ്പ് ഫൈനലിലെ എമിയുടെ രണ്ടാൽ കൊലോമുവാനി അടിച്ച ഷോട്ട് തടുത്ത് നിങ്ങൾ ഓർമ്മയില്ലേ? എമിയുടെ ആ ഒരു സേവ്, അതൊക്കെ വല്ലാത്ത ഒരു ആവേശത്തോടു കൂടിയായിരിക്കും ഇന്നും അർജന്റീന ആരാധകർ ഓർക്കുന്നുണ്ടാവുക. എമി ഇല്ലെങ്കിൽ ആ വേൾഡ് കപ്പ് കിരീടം അർജന്റീനയ്ക്ക് ലഭിക്കുമായിരുന്നില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക വന്നപ്പോഴും എമിയുടെ സേവുകളാണ് അവരെ കിരീടത്തിലേക്ക് കൊണ്ടുപോയത്. എമിയാണ് അർജന്റീനയുടെ യഥാർത്ഥ ഹീറോ എന്ന് പറയേണ്ടി വരും. അത് പലപ്പോഴും ഗോൾ കീപ്പർമാരെ നമ്മൾ പറയാറില്ല. മറുഭാഗത്ത് ഗോളടിക്കുന്നവരെയും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെയും ഒക്കെ നമ്മൾ പറയും. ഗോൾ കീപ്പർമാർക്ക് എന്തുകൊണ്ടോ അത്രയധികം ലൈം ലൈറ്റ് ലഭിക്കാറില്ല. പക്ഷേ എമിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല.
ലൈം ലൈറ്റ് ലഭിക്കാനുള്ള മാനറിസങ്ങൾ അദ്ദേഹം കാണിക്കുക കൂടി ചെയ്യുമ്പോൾ എമി ഒരു കംപ്ലീറ്റ് ഹീറോ ആയിട്ട് അർജൻറ്റീന ആരാധകരുടെ മനസ്സിലെങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. നോക്കുക നിങ്ങൾ എമിയുടെ കണക്കുകൾ, അത് അത് ഏവരെയും അസൂയപ്പെടുത്തുന്നതാണ്. അർജൻറ്റീനയ്ക്ക് വേണ്ടി അൻപത് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിൽ നാലേ നാല് കളികളിലേ അർജൻറ്റീന തോറ്റിട്ടുള്ളൂ. ഇരുപത്തൊന്ന് ഗോളുകളെ അദ്ദേഹം കൺസീഡ് ചെയ്തിട്ടുള്ളൂ അൻപത് കളികളിൽ നിന്നാണ്. എൺപത് സേവുകൾ അദ്ദേഹം നടത്തി. നാൽപ്പത്തിയാറ് സേവുകളും ഇൻസൈഡ് the ബോക്സിൽ നിന്നുള്ള ഷോട്ടുകളായിരുന്നു. എഴുപത്തിയൊമ്പത് ബോളുകൾ അദ്ദേഹം ഡിഫെൻഡ് ചെയ്തു. മുപ്പത്താറ് മത്സരങ്ങളിൽ ഒരു ഗോളും അദ്ദേഹം വഴങ്ങിയിട്ടില്ല. മുപ്പത്തിയാറ് ക്ലീൻ ഷീറ്റുകൾ, അൻപത് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയാറ് ക്ലീൻ ഷീറ്റുകൾ. അതാ പറഞ്ഞത് അസൂയപ്പെടുത്തുന്ന കണക്കുകളാണെന്ന്. ഒമ്പത് പെനാൽറ്റികൾ അദ്ദേഹം സേവ് ചെയ്തു. സോ നാല് കിരീടങ്ങളും വാരിക്കൂട്ടി. അതെ, ഉറപ്പിച്ചു പറയാം, അർജന്റീനയുടെ സൂപ്പർ താരം, അർജന്റീനയുടെ ഇതിഹാസമാണ് എമി മാർട്ടിനസ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.